ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. വിജയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായതാണ് താരങ്ങളുടെ പട്ടികയിലെ പ്രധാന പ്രത്യേകതയായി കാണാനാവുന്നത്. ബാഹുബലിയിലൂടെ മലയാളികളുടെയും പ്രിയപ്പെട്ട താരമായ പ്രഭാസാണ് ഒന്നാമതെന്നാണ് റിപ്പോർട്ട്. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് വിജയ്. shahruhkhan ഒക്ടോബറിലും മൂന്നാം സ്ഥാനത്താണ് എന്നതാണ് താരങ്ങളുടെ പട്ടിക വ്യക്തമാക്കുന്നത്. ഒക്ടോബർ മാസത്തെ ഇന്ത്യൻ നായക താരങ്ങളുടെ ജനപ്രീതി അടിസ്ഥാനമാക്കിയുള്ള പട്ടികയാണ് പുറത്തുവിട്ടത്. ഓർമാക്സ് മീഡിയയാണ് ഇന്ത്യൻ നായക താരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. പ്രഭാസിന് നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനായതുകൊണ്ടാണ് താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്താൻ സഹായകരമായത്. നാലാം സ്ഥാനത്ത് ജൂനിയർ NTR ആണ്. ജൂനിയർ NTR നായകനായ ദേവരയാണ് ഒടുവിലെത്തിയതും ശ്രദ്ധയാകർഷിച്ചതും. വൻ ഹിറ്റായി മാറിയിരുന്നു ദേവര എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൊട്ടുപിന്നിൽ അജിത് കുമാറാണ്. അല്ലു അർജുനാണ് ആറാമതുള്ളത്. ഏഴാം സ്ഥാനത്ത് മഹേഷ് ബാബുവും തൊട്ടുപിന്നിൽ സൂര്യയുമാണ്. ഒൻപതാമത് രാംചരണും ഇന്ത്യൻ താരങ്ങളിൽ ഇടം നേടിയപ്പോൾ ഒക്ടോബർ മാസത്തിൽ ജനപ്രീതിയിൽ പത്താമൻ സൽമാൻ ഖാനാണ്. ഇന്ത്യയിലൊട്ടാകെ നിലവിൽ തെന്നിന്ത്യയിൽ നിന്നുള്ള താരങ്ങളുടെ കുതിപ്പാണെന്നാണ് പട്ടിക വ്യക്തമാക്കുന്നത്. തെന്നിന്ത്യ മുന്നേറുന്നത് പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ സ്വീകാര്യത കൊണ്ടാണെന്നാണ് വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. തെന്നിന്ത്യക്ക് അങ്ങനെ ജനപ്രീതി കൈവരുന്നു. അതാത് ഭാഷകളിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ചിത്രങ്ങൾ മറുഭാഷകളിലും മികച്ച വിജയം കൊയ്യുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും തെന്നിന്ത്യൻ സിനിമയ്ക്ക് കളക്ഷനിൽ കുതിപ്പുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.